ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതായി ഒരുപക്ഷെ ഓണം വാരാഘോഷം നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Thiruvananthapuram നഗരം കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള പരിപാടികൾ നടക്കുകയായിരുന്നു. അതിനൊക്കെ വലിയ ജനപങ്കാളിത്തം രാത്രി വൈകും വരെ 10ഉം 10:30 വരെയൊക്കെ Thiruvananthapuram നഗരത്തിൽ വലിയ തിരക്കായിരുന്നു. കാരണം ഈ പ്രകാശപൂരിതമായ റോഡൊക്കെ കാണാനും റീൽസ് എടുക്കാനും ഒക്കെ ആയിട്ടുള്ള വലിയ ആൾക്കൂട്ടം നമ്മൾ കണ്ടതാണ്. ഏതൊക്കെ കലാരൂപങ്ങളാണ് എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം എത്രത്തോളം വിപുലമാണ് ഈ പരിപാടി എന്നത്. ആലവട്ടം, വെഞ്ചാമരം, മുത്തുക്കുട നമ്മുടെ പഴയ രൂപങ്ങൾ, ഓരോ ഉത്സവങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള സംഘങ്ങൾ ഇതിനൊപ്പമുണ്ട്. പിന്നീട് കൊമ്പുപറ്റ്, മോഹിനിയാട്ടം, കഥകളി, മാർഗംകളി, കാലംകെട്ട്, വേടൻകെട്ട്, ശിങ്കാരിമേളം, പിന്നെ ഓരോരോ വിനോദസഞ്ചാര വകുപ്പ്, പോലീസ്, വിദ്യാഭ്യാസം, VSSC, Thiruvananthapuram corporation, അങ്ങനെ ഓരോ വകുപ്പുകൾ തിരിഞ്ഞുള്ള ഫ്ലോട്ടുകൾ, പിന്നീട് പുലിക്കളി, കുമ്മാട്ടിക്കളി, ഓണപ്പൊട്ടൻ, നാഗക്കളി, തെയ്യം, രക്തേശ്വരി തെയ്യം, ഓതറ പടയണി, മുടിയേറ്റ്, തിറയാട്ടം, കളരിപ്പയറ്റ്, മയൂരനൃത്തം, അതായത് പൊയ്ക്കാൽ കളി എന്ന് പറയും, വേലകളി, ഉലക്ക ഡാൻസ്, അതാണ് നേരത്തെ നമ്മൾ കണ്ടത്, മുറൻ ഡാൻസ്, പള്ളിവാൾ നൃത്തം, ശിങ്കാരിമേളം, അങ്ങനെ അങ്ങനെ പോകുന്നു കലാരൂപങ്ങൾ. പിന്നീട് ജാർഖണ്ഡിലെ ഗ്രാമീണരുടെ തനത് നൃത്തമായ തെലുങ്ക നൃത്തം, പിന്നീട് തെലങ്കാന ഗ്രാമീണ നൃത്തം, മഹാരാഷ്ട്രയിലെ തനത് നൃത്തരൂപം, ആന്ധ്രാപ്രദേശിലെ നാടൻ നൃത്തരൂപം, ഉത്തർപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലുള്ള അവിടുത്തെ തനത് നൃത്തരൂപങ്ങൾ, സ്ത്രീയാ നൃത്തം, ശാസ്തപ്പൻ തെയ്യം, കേരള നടനം, മയൂര നൃത്തം, ശിങ്കാരിമേളം, അങ്ങനെ ഭരതനാട്യം, കഥക്, മണിപ്പൂരി, കുച്ചിപ്പുടി, അങ്ങനെ എത്രയോ കലാരൂപങ്ങളാണ് ഇതിന്റെ ഭാഗമായി അണിനിരക്കുന്നത്. കോൽക്കളി, ചവിട്ടുനാടകം, ഡ്രാഗൺ തെയ്യം, പൂരക്കളി, അർജുന നൃത്തം, കരകാട്ടം, പരുന്താട്ടം, ബാൻഡ് മേളം, പാവപ്പൊലിമ, കോലാട്ടം, അങ്ങനെ പോകുന്നു കലാരൂപങ്ങളുടെ ഒരു നിര. ഏറ്റവും മനോഹരമായ നിലയിൽ ഇതെല്ലാം അണിയിച്ചൊരുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് പ്രധാനമാണ്. അത്രയേറെ തിരക്ക് ഇരുഭാഗത്തും കാണുന്നു. അനന്തൻ, എന്തായാലും വന്നവർക്ക് ഒട്ടും അല്ലേ സമയനഷ്ടമില്ല എന്ന് പറയില്ല. അത്രയും വർണ്ണാഭമായ കാഴ്ചകൾ, നിറവുള്ള കാഴ്ചകളാണ് ഘോഷയാത്ര സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ദിവിഷ, എനിക്ക് മുന്നിൽ കാണുന്നത് ഒരുപക്ഷെ ക്യാമറയിലൂടെ പറഞ്ഞാൽ എത്രത്തോളം അതിന്റെ ഭംഗി എത്തും എന്നെനിക്കറിയില്ല, കാണിച്ചാലും പറഞ്ഞാലും എത്ര എത്തും എന്നെനിക്കറിയില്ല. അത്രത്തോളം വർണ്ണാഭമായ നമ്മുടെ മയിലാട്ടത്തിന്റെയൊക്കെ ഒരു പുതിയ വേർഷൻ അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മുടെ ചിത്രശലഭങ്ങളുടെ രൂപം ധരിച്ച സുന്ദരികൾ, അതിന് പിന്നിൽ നമ്മളുടെ ഒട്ടകപ്പക്ഷിയുടെ രൂപം ധരിച്ച ആൾക്കാർ. പക്ഷെ ഇതിനകത്തൊക്കെ ബൾബൊക്കെ വെച്ച് അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ടാണ് പോകുന്നത്. അതിനൊപ്പം അവരുടെ നൃത്തച്ചുവടുകൾ കൂടി ആവുമ്പോൾ നല്ല കാണാനും കേൾക്കാനും രസമാണ്. അതിന് പിന്നിൽ ഇപ്പോൾ വരുന്നത് നമ്മളുടെ ജൻസിയുടെ ഒരു ബാൻഡ് സംഘമാണ്. നമ്മളുടെ എന്താ പറയുന്നത്, നാഗ്പൂർ ഡോളക്കൊക്കെ ഉപയോഗിച്ചുള്ള വലിയ ശബ്ദം കേൾപ്പിച്ചുകൊണ്ടുള്ള അവരുടെ വാദ്യാഘോഷ പ്രകടനമാണ്. ഒരുപക്ഷെ ഞാൻ പറയുന്നത് പോലും അവിടെ കേൾക്കാൻ പറ്റില്ല. നമ്മളുടെ ഈ പുതിയ ജനറേഷന്റെ രീതിയിലുള്ള ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ടാണ് നമ്മളുടെ ജൻസി തലമുറ അവരാണ് ഇപ്പോൾ അതാ പ്രത്യേക വേഷമൊക്കെ ധരിച്ച്.
അവരുടെ നാഗ്പൂർ ഡോലിനെ വെല്ലാൻ എൻ്റെ സൗണ്ടിന് കഴിയില്ല, അതുകൊണ്ടാണ് നിർത്തിയത്. ഏതായാലും വലിയ വാദ്യമേളത്തോടെയാണ് അവർ കടന്നു പോകുന്നത്. പുതിയ തലമുറ അടിപൊളിയായിട്ട് അവർ പോകുന്നു. അതിന് പിന്നിൽ പ്ലാൻ ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ പദ്ധതി POT വിഭാഗത്തിന്റെ ഫ്ലോട്ടാണ്. അതും അടിപൊളിയാണ്. അതിൽ നമ്മളുടെ വൃക്ഷങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഫ്ലോട്ട്. ഇനിയിപ്പോൾ ഈ ഫ്ലോട്ടുകളുടെയൊക്കെ മനോഹാരിത കൂടും, കാരണം എല്ലാത്തിലും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. ആ ലൈറ്റൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഇത് വിഷയം
ഇത് എൻ്റെ അയലക്കംകാരനാണ് ആ ഫ്ലോട്ടിൽ കടന്നു പോകുന്നത് കേട്ടോ, അനന്തേട്ടാ. സനൽ എന്ന ഒരു നാടക നടൻ കൂടിയാണ് അദ്ദേഹം ആണ് ആ ഫ്ലോട്ടിൽ.
ആണോ?
അതെ അതെ.
എന്തായാലും അത്തരം കലാകാരന്മാരൊക്കെ ഒരുപാട് അവർക്കൊക്കെ അവസരമാണിത്. കാരണം അവർ ഈ വിവിധ മേഖലകളിലുള്ള കലാകാരന്മാർക്കൊക്കെ അവരുടെ കലാപ്രകടനം കാണിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ്. സംയോജിത ആയുഷ് ആശുപത്രിയുടെ ഒരു മാതൃകയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അതിന് മുന്നിലായിട്ട് അതിലെ ജീവനക്കാരൊക്കെ, ആ വകുപ്പിലെ ആ വിഭാഗത്തിലെ ജീവനക്കാരൊക്കെ, ആയുഷ് വകുപ്പിലെ ജീവനക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. അവരുടെ ആശുപത്രിയുടെ പുതിയ സംവിധാനത്തിലുള്ള ആശുപത്രിയുടെ മാതൃകയാണ് ഈ ഫ്ലോട്ടിന്റെ മുൻഭാഗത്ത്. അതിന് പിന്നിലായി ആയുഷിന്റെ കൂടുതൽ കൂടുതൽ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന, നമ്മളുടെ വ്യായാമത്തിൻ്റെയൊക്കെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന കലാരൂപങ്ങളാണ് അല്ലെങ്കിൽ രൂപങ്ങളാണ് അതിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
കൂടാതെ ഞങ്ങൾ ഈ ഫോണിൽ കൂടിയുള്ള ലോഞ്ചിങ്ങും ചെയ്തു.
അതിന് പിന്നിൽ എനിക്ക് തോന്നുന്നത് വനം വകുപ്പിന്റെ, കേരള വനം വകുപ്പിന്റെ, എല്ലാ കൊല്ലവും വനം വകുപ്പിന്റെ ഫ്ലോട്ടിന് എന്തെങ്കിലും പ്രത്യേകതകൾ കാണും. പ്രത്യേകിച്ച് മൃഗങ്ങളും വൃക്ഷങ്ങളും ഒക്കെ അണിയിച്ചൊരുക്കുന്നത്. അപ്പോൾ അതിഗംഭീരമാകും വനം വകുപ്പിന്റെ സാധാരണഗതിയിലൊക്കെയുള്ള ഫ്ലോട്ട്. ഇത്തവണയും അതിൽ ഒരു മാറ്റവും ഇല്ല. ദാ ഗംഭീരമായിട്ട് നമ്മളുടെ ആനയും മാനുകളും ഒക്കെ അതിൻ്റെയൊക്കെ രൂപങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. വനം സംരക്ഷണത്തിന്റെ പ്രാധാന്യം, കരടിയുടെയും വന്യമൃഗങ്ങളുടെയൊക്കെ രൂപങ്ങൾ ആ ഫ്ലോട്ടിൽ ഉണ്ട്. അത്രയും മനോഹരമായിട്ട് അവർ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. മൂന്നാറിലെ വരയാട് അതിൻ്റെയൊക്കെ മാതൃകയാണ് വനം വകുപ്പിൻ്റെ ആ ഫ്ലോട്ടിലുള്ളത്. അതിന് തൊട്ടു പിന്നിൽ കേരള ലേബർ കമ്മീഷണറേറ്റിന്റെ മനോഹരമായ മറ്റൊരു ഫ്ലോട്ട് കൂടി, അവരുടെ കമ്മീഷണറേറ്റിന്റെ ഒരു ചിത്രമാണ് അതിൻ്റെ മുൻഭാഗത്തായി ചേർത്തിരിക്കുന്നത്. അതിന് പിന്നിൽ തൊഴിൽ നൈപുണ്യത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന കലാകാരന്മാർ അവർ ആ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു ഫ്ലോട്ടാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതിൽ ഒരുപാട് ഒരുപാട് കലാകാരന്മാർ അവരേതാ കൊച്ചുകുട്ടികളെയൊക്കെയാണ് കൈവീശി കാണിക്കുന്നത്. അവരൊക്കെ ആസ്വദിക്കുകയാണ് ആ കലാകാരന്മാരെയും. കയറ് പിരിക്കുന്ന രംഗമാണ് അവർ ആ ഫ്ലോട്ടിൽ അണിയിച്ചൊരുക്കുന്നത്. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഫ്ലോട്ടാണ് ഇപ്പോൾ അതിന് പിന്നാലെ വരുന്നത്. നമ്മളുടെ സമൂഹത്തിലെ പൊല്യൂഷൻ കൺട്രോളിന്റെ പ്രാധാന്യം,
ചെയ്യാവുന്നതാണ്.
വിശദമാക്കുന്ന ഒരു ഫ്ലോട്ടാണ് കടന്നു വരുന്നത്. ഈ ഫ്ലോട്ട് കൂടി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഫ്ലോട്ടുകൾ ഇനിയും വരാനുണ്ട്.
അംഗീകൃത റീസൈക്ലിംഗിനെ ഏൽപ്പിക്കൂ. ഇപ്രകാരം നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങളും ഒരു സൂപ്പർ ഹീറോ ആകൂ.
പക്ഷെ അതൊക്കെ ഒന്നിനും ഒന്നിനും മെച്ചമായിട്ടുള്ളതാണ്. ഇതാ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന വലിയൊരു സൂപ്പർമാന്റെ പടമൊക്കെ വെച്ച ഒരു ഫ്ലോട്ടാണ് ഈ കടന്നു പോകുന്നത്.
പൊതുജന താൽപര്യാർത്ഥം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുന്നു. Plastic, battery, waste tyre.
pollution control ബോർഡിന്റെ സൂപ്പർമാന്റെ മാതൃകയിലുള്ള ഒരു രൂപം അതിനകത്ത് വെച്ചിരിക്കുന്നു. ഇനി അടുത്ത രണ്ട് ഫ്ലോട്ടുകൾ വരണമെങ്കിൽ ഒരല്പസമയം കൂടി എടുക്കും.